അയാൻ സർ, അവൻ സംശയത്തോടെ വിളിച്ചു. What do you want to know about her? അവൻ സംശയത്തോടെ സഞ്ജയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. Tell me. അവനൊന്നും മിണ്ടാ നിൽക്കുന്നത് കണ്ട് ആദി വീണ്ടും അവനോട് ചോദിച്ചു. Nothing sir. Okay bye Amiya, see you later. അവനെ കണ്ട് സഞ്ജയ് പെട്ടെന്ന് അവിടെ നിന്നും എസ്കേപ്പ് ആകാൻ തുടങ്ങി. അവൻ എന്താ നിന്നോട് സംസാരിച്ചുകൊണ്ട് നിന്നത്? ആദി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നുമില്ല, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ഒന്നുമില്ലേ? പക്ഷെ കണ്ടിട്ട് അങ്ങനെയല്ലല്ലോ തോന്നിയത്. അവൻ നിനക്ക് കൈയൊക്കെ തരുന്നുണ്ടായിരുന്നല്ലോ. അവൻ വീണ്ടും അവളോട് ചോദിച്ചു. അത് ആ സാറ് എന്നെ പരിചയപ്പെടാൻ വന്നതാ. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. നീ ഇവിടെ മാരേജിന് പങ്കെടുക്കാൻ വന്നതല്ല, എല്ലാവരെയും പരിചയപ്പെട്ട് നിൽക്കാൻ. അവനത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവളോട് പറഞ്ഞു. അതിനവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവൾക്കും അറിയാമായിരുന്നു. നിനക്കെന്താ നാവിറങ്ങിപ്പോയോ? അവളൊന്നും മിണ്ടാ നിൽക്കുന്നത് കണ്ട് അവൻ ദേഷ്യത്തോട് ചോദിച്ചു. ഞാൻ സാറിന്റെ പാവയാണല്ലോ. സാറിന്റെ ദേഷ്യം തീരുന്നത് വരെ സാർ എന്താണെന്ന് വെച്ചാ പറഞ്ഞോ, ഞാൻ കേട്ടോളാം. അതും പറഞ്ഞ് അവൾ അവന്റെ മുൻപിൽ കൈകെട്ടി നിന്നു. നീ എന്താ എന്നെ പരിഹസിക്കുകയാണോ? അത് കേട്ടവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ സാറിനെ പരിഹസിച്ചതോ കളിയാക്കിയതോ ഒന്നുമല്ല. ഞാൻ നോക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്.
സാറിനിപ്പോൾ എന്ത് ദേഷ്യം തോന്നിയാലും സാർ തീർക്കുന്നത് എന്നോടാണ്. അത് ഞാനൊരു പെണ്ണായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവന് തിരികെ അവളോട് പറയാൻ മറുപടി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവനത് കേട്ടിട്ട് മറുപടി ഒന്നും പറയാതെ തൻ്റെ മുറിയിലേക്ക് നടന്നു. ഒപ്പം അവളും. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവനൊന്ന് നിന്നു. ശേഷം തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. നീ ഇനി ഈ ഡ്രസ്സ് ഇടണ്ട ഒരു മീറ്റിങ്ങിനും. അവൻ അവളോട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. സാറല്ലേ പറഞ്ഞത് എനിക്ക് സ്റ്റാൻഡേർഡുള്ള ഡ്രസ്സൊന്നുമില്ല, സാരിയും ചുരിദാറും ഒക്കെ ഇങ്ങനെയുള്ള മീറ്റിങ്ങിന് ആരും ഇടില്ല എന്നൊക്കെ. ഇതൊന്നും അല്ലാതെ ഞാൻ പിന്നെ എന്താ ഇടുക? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാൽ മതി, കൂടുതൽ ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ഒരു വഴക്കുണ്ടാക്കാൻ അവൾക്ക് തീരെ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവൾ അതിന് മിണ്ടിയില്ല. ഇങ്ങേർക്ക് എന്താ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ? ഡ്രസ്സ് ഇടണമെന്നൊരിക്കൽ പറയും, പിന്നിടണ്ടാന്ന് പറയും. ആ എന്തായാലും കാര്യമായി. ഇനി ഈ കുന്തം വലിച്ചു കയറ്റി ഇടണ്ടാലോ. മാതാവേ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു. അവൾ മുകളിലേക്ക് നോക്കി പറഞ്ഞതിന് ശേഷം തൻ്റെ മുറിയിലേക്ക് നടന്നു. അന്ന് വൈകിട്ട് അവൾ കുളിച്ചിട്ട് ഇറങ്ങിയപ്പോഴാണ് തൻ്റെ വാതിലിൽ മുട്ടുകേട്ടത്. അവനല്ലാതെ മറ്റാരും ആയിരിക്കില്ല എന്ന് അവൾക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ അവൾ വാതിൽ തുറന്നു. തൻ്റെ മുൻപിൽ നിൽക്കുകയാണ് ആദി. ഒരു ഷോർട്സും ബനിയനുമാണ് അവൻ്റെ വേഷം. തലമുടി കണ്ടപ്പോൾ തന്നെ അവൻ കുളിച്ചിട്ടിറങ്ങിയതേ ഉള്ളൂ എന്നവൾക്ക് മനസ്സിലായി. അവളും ഒരു ചുരിദാറായിരുന്നു വേഷം. തലമുടി തോർത്തുകൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. എന്താ സർ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഒരുങ്ങി വാ, നമുക്ക് പുറത്തേക്കൊന്ന് പോകാം. അവൻ അവളെ നോക്കി പറഞ്ഞു. അവൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവൾക്ക് പെട്ടെന്ന് അവനോട് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു.
ഉം, എന്താ? അവളൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. അത് ഞാൻ. അവൾ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. ഇനി അതിനും നിനക്ക് നിന്റെ ഫ്രണ്ടിനോട് അനുവാദം ചോദിക്കണോ? അങ്ങനെയാണെങ്കിൽ ചോദിച്ചിട്ട് വന്നാൽ മതി. ആരാണെന്നും എന്താണെന്നും അറിയാത്തവൻ്റെ കൂടെ വരുന്നത് നിന്റെ ഫ്രണ്ടിന് ചിലപ്പോൾ പേടിയാണേലോ. പോകുന്ന വഴി ഞാൻ നിന്നെ പിടിച്ച് വിഴുങ്ങിയാലോ? അത് പറയുമ്പോൾ അവനൊരു പുച്ഛമുണ്ടായിരുന്നു. എന്നാൽ അവൻ്റെ പരിഭവം പോലെയുള്ള സംസാരം കേട്ടിട്ട് അവൾക്കാണെങ്കിൽ ചിരിയാണ് വന്നത്. എന്നാൽ അവൻ്റെ മുൻപിൽ ചിരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവൾ മനസ്സിൽ പുഞ്ചിരിച്ചു. പത്ത് മിനിറ്റ് ഒരുങ്ങി വാ. അത്രയും പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ അവിടെ നിന്നും പോയി. ഫെലിക്സ് പറഞ്ഞത് അവൻ ഇപ്പോഴും മനസ്സിൽ വെച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്തായാലും പുറത്തു പോകുന്ന കാര്യം ഫെലിക്സിനോടൊന്ന് പറഞ്ഞേക്കാമെന്ന് അവൾക്കും തോന്നി. ഒരുപക്ഷെ പിന്നീട് അവനത് എപ്പോഴെങ്കിലും അറിയുമ്പോൾ പറഞ്ഞില്ല എന്ന് പറയുമെന്ന് കരുതി അവൾ അവനോട് പറയാൻ തീരുമാനിച്ചു. ആമി, എനിക്ക് ശരിക്കും ഇതിനോടൊന്നും വലിയ താല്പര്യം തോന്നുന്നില്ല. പിന്നെ ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം, അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് വിഷമം തോന്നി. ഫെലിക്സ്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൾ വിഷമത്തോട് ചോദിച്ചു. എടി അങ്ങനെയല്ല, നിനക്കറിയാലോ എനിക്ക് അയാളെ ഒട്ടും പിടിച്ചിട്ടില്ല. അയാളുടെ കൂടെ മീറ്റിങ്ങിന് പോയത് ഓക്കെ, ഇപ്പോൾ അയാൾ നിന്നെ പുറത്തു പോകാൻ വിളിക്കുന്നു. ഇതൊക്കെ എങ്ങനെയുള്ള ആളുകളാണെന്ന് ആർക്കറിയാം? അയാളുടെ അച്ഛനൊരു പാവമാണെന്നാണ് എല്ലാവരും പറയുന്നത് എന്ന് കരുതി അയാളുടെ മകനും ഒരു പാവമാകണമെന്നുണ്ടോ? ഒന്നാമത് അയാൾക്ക് സ്ത്രീകളോട് വെറുപ്പാണ്, അവൻ അവളോട് പറഞ്ഞു. പക്ഷേ അയാൾ അങ്ങനെ ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഫെലിക്സ്. അയാളെ ഏതോ ഒരു പെൺകുട്ടി ചതിച്ചിട്ട് പോയതുകൊണ്ടാണ് എല്ലാ പെൺകുട്ടികളോടും അയാൾക്ക് ദേഷ്യം തോന്നുന്നത്. അതിനു മുൻപേ അയാൾ ആ പെൺകുട്ടിയെ സ്നേഹിക്കണമായിരുന്നുവെങ്കിൽ അയാളുടെ ഉള്ളിലും പ്രണയവും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നിട്ടല്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എനിക്കറിയില്ല ആമി, നിനക്കയാളെ അത്രയ്ക്ക് വിശ്വാസമാണെങ്കിൽ നീ അയാളുടെ കൂടെ പോയിട്ട് വാ, അല്ലാതെ ഞാനിപ്പോൾ എന്ത് പറയാനാ, അവൻ അവളോട് പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൻ വീണ്ടും വാതിലിൽ മുട്ടിയത്. അവൾ ഫെലിക്സിനോട് പറഞ്ഞതിന് ശേഷം ചെന്ന് വാതിൽ തുറന്നു. ഇതുവരെ റെഡിയായില്ലേ? കൂട്ടുകാരനോട് അനുവാദം ചോദിക്കുകയായിരുന്നോ? അവളെ കണ്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. എന്നാൽ അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഉം, നീ വരുന്നില്ലെങ്കിൽ ഞാൻ പൊയ്ക്കോളാം. നിനക്കുള്ള ഫുഡ് ഇവിടേക്ക് തരാൻ ഞാൻ അവരോട് പറയാം. ഞാൻ എന്തായാലും പുറത്തു പോയി ഭക്ഷണം കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഞാൻ ഞാൻ വരാം, അവൾ അവനോടും പറഞ്ഞു. ആ, ഞാൻ താഴെ പാർക്കിങ്ങിൽ കാണും, റെഡിയായിട്ട് അങ്ങോട്ടേക്ക് വന്നാൽ മതി, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ താഴേക്ക് പോയതും അവൾ ഡോറടച്ചിട്ട് ഒരുങ്ങാൻ തുടങ്ങി. അവൾക്ക് ശരിക്കും അവൻ്റെ ഇപ്പോഴത്തെ പെരുമാറ്റം കണ്ട് അത്ഭുതമാണ് തോന്നിയത്. കാരണം അവൻ ഇത്രയും സൗമ്യമായി അവളോട് ഇന്ന് വരെ പെരുമാറിയിട്ടില്ല എന്നവൻ ഓർത്തു. പത്ത് മിനിറ്റ് കഴിഞ്ഞതും അവൾ ഒരുങ്ങി താഴേക്കിറങ്ങി ചെന്നു. അവളൊരു ചുരിദാറായിരുന്നു വേഷം. ഒരു ലൈറ്റ് യെല്ലോ കളർ ചുരിദാറിൽ റെഡ് കോമ്പിനേഷൻ വരുന്ന ഫ്ലവറായിരുന്നു. ഷോൾ ഒരു സൈഡിലേക്ക് വിടർത്തിയിട്ടിരിക്കുകയാണ്. കാതിലൊരു കുഞ്ഞു കമ്മലുണ്ട്. കഴുത്തിൽ കിടക്കുന്ന മാല അവളുടെ ചുരിദാറിനടിയിലേക്ക് കിടക്കുകയാണ്. കുളിച്ചതുകൊണ്ട് തന്നെ അവൾ മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. കയ്യിലൊരു പേഴ്സുമായി അവൾ കോ ഡ്രൈവർ സീറ്റിലേക്ക് വന്ന് കയറി. അവൾ നടന്ന് ആ കാറിനടുത്തേക്ക് എത്തുന്നത് വരെയും അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. അവളിൽ നിന്നും തൻ്റെ കണ്ണുകൾ പിൻവലിക്കാൻ ഒരു നിമിഷം പോലും ആദിക്ക് തോന്നിയില്ല.
അവൾ കാറിലേക്ക് കയറിയതും അവൻ കാർ സ്റ്റാർട്ട് ചെയ്തു. അവൻ നേരെ പോയത് ജുമൈറ ബീച്ചിലേക്കായിരുന്നു. സന്ധ്യ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ആളുകളൊക്കെ വിശ്രമിക്കാൻ വരുന്നത് ആ ബീച്ചിലേക്കായിരുന്നു. അവൻ കാർ പാർക്ക് ചെയ്ത് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ സംശയത്തോടെ അവനെയും നോക്കി. അവൾക്ക് അത്ഭുതമായിരുന്നു. അവൻ എന്തുകൊണ്ടാണ് തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഇറങ്ങ്, അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. കാർ ലോക്ക് ചെയ്തതിനു ശേഷം അവനും ഇറങ്ങി. അവൻ ബീച്ചിന്റെ സൈഡിലേക്ക് നടന്നതും അവളും അവനോടൊപ്പം തന്നെ നടന്നു. സ്വദേശികളും വിദേശികളും ഒക്കെയായി കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. മലയാളികളുണ്ടെങ്കിലും ആരും പരസ്പരം സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും അവരവരുടെ ഗ്യാങ്ങിന്റെ ഒപ്പം വന്ന് ആഘോഷിക്കുകയാണ്. കുറച്ചു നേരം അവൻ ബീച്ചിലെ തിരയിലേക്ക് അങ്ങനെ നോക്കി നിന്നു. അവളും മറ്റെന്ത് ചെയ്യാനാണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ ഒപ്പം അങ്ങനെ തന്നെ നിന്നു. നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ നേരെ നിന്നുകൊണ്ട് തന്നെ ചോദിച്ചു. അത് കേട്ടതും ആമി പെട്ടെന്ന് വല്ലാതെയായി. മമ്മിയും അനിയത്തിയും. അപ്പ നേരത്തെ മരിച്ചു. അവൾ അവനെ നോക്കി പറഞ്ഞു. അച്ഛൻ എങ്ങനെയാ മരിച്ചത്? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. അത് അറ്റാക്കായിരുന്നു. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ആ, നിന്റെ കൂടെ വന്നത്? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. എൻ്റെ ഫ്രണ്ടാണ്. ഫാമിലി പരമായിട്ട് കുറച്ച് അകന്ന ബന്ധവുമുണ്ട്. അവൾ അവനോട് പറഞ്ഞു. ഉം, അതിനവനൊന്ന് മൂളി. വീണ്ടും കുറച്ചു നേരം അവർ പരസ്പരം ഒന്നും സംസാരിക്കാതെ തന്നെ നിന്നു. Thanks. പെട്ടെന്ന് അവൻ്റെ നാവിൽ നിന്നും അങ്ങനെ ഒരു വാക്ക് കേട്ടതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിന് എന്നൊരു ചോദ്യം അവളുടെ ആ നോട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾക്കാണെങ്കിൽ വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും നിന്നെപ്പറ്റി നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇന്ന് ആ പ്രോജക്റ്റ് കിട്ടാൻ ഒരു കാരണം നീയും കൂടിയാണ്. നിന്റെ സംസാരമാണ് അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടത്. അവരെല്ലാവരും എന്നെ വിളിച്ച് അപ്രിഷ്യേറ്റ് ചെയ്തിരുന്നു. അവൻ അവളെ നോക്കി പറഞ്ഞു. അതിനവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. അച്ഛനും ഒരുപാട് സന്തോഷമായി. നിന്നെ അച്ഛൻ വിളിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ വീണ്ടും പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് അവൻ്റെ ഫോണിലേക്കൊരു കോള് വന്നു. നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പം വരാം. അവൻ കോൾ എടുക്കുന്നതിന് മുൻപേ അവളോട് പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളെ ഒന്ന് നോക്കിയതിന് ശേഷം അവിടെ നിന്നും കുറച്ച് മാറിപ്പോയി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. കോള് കട്ട് ചെയ്ത് തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക് വരാൻ വേണ്ടി തുടങ്ങിയതും അവളെ അവിടെ എങ്ങും കണ്ടിരുന്നില്ല. അവൻ ചുറ്റിനും നോക്കി. എന്നാൽ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കായിരുന്നു. അതിനിടയിൽ അവളെ കണ്ടെത്താൻ അവന് സാധിച്ചില്ല. എന്തിനോ അവൻ്റെ ഹൃദയം ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങി. ശരീരമൊക്കെ വല്ലാതെ തളർന്നു പോകുന്നത് പോലെ തോന്നി. തന്നിൽ നിന്നും എന്തോ പറിച്ചെടുക്കുന്ന പോലൊരു വേദന. അവൻ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു. എന്നാൽ അവളെ അവിടെ എങ്ങും കാണാൻ സാധിച്ചില്ല. പെട്ടെന്നാണ് അവൻ ഫോണിൻ്റെ കാര്യം ഓർത്തത്. തൻ്റെ ഫോൺ എടുത്ത് അവൻ അവളുടെ നമ്പറിലേക്ക് വിളിച്ചു. മൂന്ന് നാല് ബെല്ല് കേട്ടതിന് ശേഷമാണ് മറുവശത്ത് കോൾ അറ്റൻഡ് ചെയ്തത്. ഹലോ ആമി. അവൻ്റെ സംസാരത്തിൽ ആവലാതിയും പരിഭ്രമവും ഒക്കെ നിറഞ്ഞു. സർ, അവൾ എടുത്ത പാടെ പറഞ്ഞു. നീ എവിടെയാടി പുല്ലേ? അവളുടെ ശബ്ദം കേട്ടവൻ ദേഷ്യത്തോട് ചോദിച്ചു. സർ, ഞാൻ ദേ ദേ വരുന്നു. അതും പറഞ്ഞവൾ ഫോൺ കട്ട് ചെയ്തു. അവൻ വീണ്ടും ചുറ്റിനും ഒന്ന് നോക്കിയതും അവൾ നടന്ന് അവൻ്റെ അടുത്തേക്ക് വരുന്നതാണ് കണ്ടത്.
സബ് അവൾ എന്തു പറയാൻ തുടങ്ങിയതും ദേഷ്യത്താൽ അവൻ അവളുടെ കവളിൽ ആഞ്ഞടിച്ചിരുന്നു. ഒരു നിമിഷം അവൾ അന്തിച്ചു നിന്നുപോയി. കൈ കവളിൽ വെച്ച് കണ്ണുകൾ നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൾക്കാകെ തല കറങ്ങുന്നത് പോലെ ഒരവസ്ഥ. അവനിൽ നിന്നും അവളതൊട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. നീ എവിടെ പോയി തൊലഞ്ഞു കിടക്കുകയായിരുന്നടി? മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ ഓരോന്നിറങ്ങിക്കൊള്ളും. ഞാൻ എന്തുമാത്രം ടെൻഷൻ അടിച്ചതെന്ന് നിനക്കറിയോ? ഒരു നിമിഷം ഞാൻ ഞാൻ ഇല്ലാതെയായി പോയടി. അവൻ അവളുടെ ഇരു കൈകളിലും പിടിച്ച് ഉലച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ സംശയത്തോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിലെ ആ ദയനീയത, മുഖത്തെ ആ ടെൻഷൻ, ഒരു വേള ആ കണ്ണുകളൊന്ന് നനഞ്ഞതുപോലെ അവൾക്ക് തോന്നിയിരുന്നു. ഇയാൾ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇത്രയും ടെൻഷനാകുന്നത്? എൻ്റെ കാര്യത്തിൽ ആവലാതിപ്പെടുന്നത് എന്തിനാ? അവൾ സ്വയം മനസ്സിൽ ചോദിച്ചു. ആരുടെ കൂടെ പോയതാടി പുല്ലേ? അവൾ ഒന്നും മിണ്ടാൻ നിൽക്കുന്നത് കണ്ട് അവൻ ദേഷ്യത്തോടെ വീണ്ടും ചോദിച്ചു. ഞാൻ ഞാൻ എവിടെ പോയാലും സാറിനെന്താ? എന്നെ കാണാതിരുന്നപ്പോൾ സാറെന്തിനാ ഇങ്ങനെ ടെൻഷനായത്? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി തിരികെ ചോദിച്ചു. അവൾ അത് ചോദിച്ചതും അവളിൽ പിടിച്ചിരുന്ന അവൻ്റെ കൈകൾ അയഞ്ഞു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ഉത്തരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു അവൾ. ഞാൻ ചോദിച്ചത് എന്താണെന്ന് സാറ് കേട്ടില്ലേ? അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ അവളെ നോക്കാതെ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. പെട്ടെന്ന് അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് അവനെ അവൾക്ക് നേരെ നിർത്തി. സാർ എന്തിനാ എന്നെ തല്ലിയത്? എന്നെ കാണാതെ വന്നപ്പോൾ സാറെന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നത്? എന്നോട് സാറിന് ദേഷ്യവും വാശിയും മാത്രമല്ലേ ഉള്ളൂ. ഞാൻ സാറിൻ്റെ സെക്രട്ടറി ആയിട്ട് വന്നതുപോലും സാറിന് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. പിന്നെന്തിനാ എൻ്റെ കാര്യത്തിൽ ഇത്രയും ബോധേഡാകുന്നത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്നാൽ അവന് അതിനൊന്നും ഉത്തരമില്ലായിരുന്നു. വാ, നമുക്ക് പോകാം, ആളുകളൊക്കെ കൂടി വരുന്നുണ്ട്. അവൻ ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ ഇവിടെ നിന്ന് ഞാൻ എങ്ങോട്ടും വരുന്നില്ല. അവളും വാശിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആമി, വെറുതെ എന്നെ ഇറിറ്റേറ്റ് ചെയ്ത് ദേഷ്യം പിടിപ്പിക്കരുത്. എനിക്ക് ആകെ മൊത്തം സമനില തെറ്റി നിൽക്കുക. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി കൈ ചൂണ്ടി. സാറിനി എത്രയൊക്കെ എന്നോട് ദേഷ്യപ്പെട്ടാലും ഉത്തരം പറയാതെ നിന്നാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടണം. ഇന്നലെ ആ സഞ്ജയ് സാർ എന്നോട് സംസാരിച്ചു എന്ന് പറഞ്ഞ് സാർ എന്നോട് ദേഷ്യപ്പെട്ടു. എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അല്ലെങ്കിൽ ഞാനൊരു സഹോദരനെ പോലെ കാണുന്ന ഒരാൾ, അവൻ എൻ്റെ കാര്യത്തിൽ സ്വാതന്ത്ര്യം കാണിച്ചു എന്ന് പറഞ്ഞ് സാർ ദേഷ്യപ്പെട്ടു. ഇപ്പം ഞാൻ അങ്ങോട്ടേക്കൊന്ന് മാറിയപ്പോഴേക്കും സാർ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? ഇതിൻ്റെ എല്ലാ ഉത്തരം എനിക്ക് കിട്ടണം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതും കൂടി കേട്ടതും അവന് ദേഷ്യം വന്നിരുന്നു.
നിനക്ക് എന്താടി അറിയേണ്ടത്? പറയടി, എന്താ അറിയേണ്ടത്? എന്തിനാ ഞാൻ നിന്റെ കാര്യത്തിൽ ബോധേഡാകുന്നതെന്നാണോ? പിന്നെ ഇപ്പോൾ കുറച്ച് നിമിഷം നിന്നെ കാണാതെ പോയപ്പോൾ ഞാൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ചതെന്നാണോ നിനക്കറിയേണ്ടത്? നീ എൻ്റെ കൂടെ വന്ന പെണ്ണാണ്. പെണ്ണിനെ എനിക്കിഷ്ടമല്ല. പക്ഷെ പെണ്ണിനെ സംരക്ഷിക്കേണ്ട കടമ ഒരാണിനാണെന്ന് എനിക്കറിയാം. എൻ്റെ വീട്ടിലുണ്ട് അമ്മയും പെങ്ങളും ഒക്കെ. നിന്നെ കാണാതെ പോയാൽ സമാധാനം പറയേണ്ടത് ഞാനാണ്. ഞാനാണ് നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പം നിന്റെ മേലിൽ എനിക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ കാര്യത്തിൽ ടെൻഷനായത്. അവൻ ദേഷ്യത്തോടെ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
അപ്പൊ എന്നെ തല്ലിയത് എന്തിനാ? എന്നെ തല്ലിയ സമയത്ത് എന്നോട് പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് സാറിന് ഓർമ്മയുണ്ടോ? എന്നെ കാണാതെ വന്നപ്പോൾ സാർ ഇല്ലാതെയായിപ്പോയെന്ന്. അതിൻ്റെ അർത്ഥം എന്താ? ഇന്നലെ സാർ എന്നോട് പറഞ്ഞു സാറല്ലാതെ വേറെ ആരാണ് എൻ്റെ കാര്യത്തിൽ ബോധേഡാകേണ്ടതെന്ന്. അതൊക്കെ എന്തർത്ഥത്തിലാ പറഞ്ഞത്? അവൾ ഓരോ ചോദ്യവും ചോദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അതിനൊന്നും അവൾക്ക് തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാൻ അവനെ കൊണ്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്, നീ വരുന്നെങ്കിൽ വാ. അതും പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ നടന്നു. അവൻ തല്ലിയത് അവൾക്ക് നല്ല വേദനിക്കുന്നുണ്ടായിരുന്നു. അവൻ നടന്നതും അവളും പുറകെ തന്നെ നടന്നിരുന്നു. അല്ലെങ്കിൽ ഇനി അടുത്തത് കിട്ടിയാലോ എന്ന് അവളും ഭയപ്പെട്ടു.